ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാനും അതേപോലെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതല്ല, എൻ്റെ ഈ വീഡിയോ യൂട്യൂബ് ചാനൽ വഴിയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ നല്ല ഒരു പഴയ രീതിയിൽ മൺകട്ടയൊക്കെ വെച്ച് കെട്ടി ആസ്പെറ്റാസൊക്കെ ഓടൊക്കെ വെച്ച് ഇട്ട ഒരു ചെറിയ ടീ സ്റ്റാളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സൊക്കെ നിറഞ്ഞ് നല്ല ചായയും അതുപോലെ തന്നെ ഏർ പൊറോട്ട, ദോശ അങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിക്കാൻ പറ്റും. അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം, വാ.
ഫ്രണ്ട്സ്, ഈ കാണുന്ന സെൻറ്റ് മേരീസ് സ്കൂളിൽ നിന്ന് വരുന്ന വഴിയും ഈ കാണുന്നത് എടത്തറ തെക്കേക്കര ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിയും അതുപോലെ ഈ കാണുന്ന എളപ്പുപാറ പൂങ്കുളഞ്ഞി പോകുന്ന റൂട്ടിലുമാണ്. ഈ കാണുന്നതാണ് ചേട്ടൻ്റെ കട. നമ്മളെ ചേട്ടന് ക്യാമറയുടെ മുമ്പിൽ വരാനൊരു സമ്മതമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വീഡിയോ എടുത്തത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ചായയും പൊറോട്ടയും അതുപോലെ വെട്ട് കേക്കൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല മനസ്സ് നിറച്ച് നമുക്ക് വയറ് നിറച്ച് സന്തോഷത്തോടെ കഴിക്കാം. നല്ല കടയാണ്. ഞാനൊരു കേക്കും ഒരു ചായയും വാങ്ങിച്ചു കഴിച്ചു നോക്കുകയാണ്. നല്ല അടിപൊളി ചായയാണ്. അതുപോലെ കേക്കും ഒരു രക്ഷയില്ല, സൂപ്പറാണ്. നിങ്ങളിവിടെ വരണം. വന്നു കഴിഞ്ഞാൽ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാം. ആഹാ, അതുപോലെ തന്നെ മനസ്സ് നിറയുന്നതാണ്. സൂപ്പർ.